അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹ ബഹുമാനം നിറഞ്ഞ ശബ്ദം കേൾക്കുന്ന സഹോദരിമാരെ, സഹോദരങ്ങളെ, രണ്ടായിരത്തി ഇരുപത്തി നാല് ഏപ്രിൽ പത്തൊൻപത് മുതൽ ജൂൺ ഒന്ന് വരെ ഏഴ് ഘട്ടങ്ങളിലായി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ലോക്സഭാ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നതിനായി നമ്മുടെ രാജ്യമാകുന്ന ഇന്ത്യ, ആ ഇന്ത്യയിൽ പതിനെട്ടാം ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം നാളെ വെള്ളിയാഴ്ചയാണ് നമ്മളെല്ലാവരും വോട്ട് ചെയ്യാനായി പോകുന്നത്. വലിയൊരു ചരിത്ര മുഹൂർത്തമാണ്. ഇനി നമുക്ക് അടുത്ത പ്രാവശ്യം, ഇനി അടുത്തൊരു ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നമ്മളിനി വോട്ട് ചെയ്യണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്ന വോട്ടാണ് ഈ പ്രാവശ്യത്തെ വോട്ട്. അതായത് കൂടുതൽ വിശദീകരിക്കേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാം. നമ്മുടെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ എന്തിനും ഏതിനും ഇവിടത്തെ പാവപ്പെട്ട ദളിതന്മാരെയും പിന്നോക്ക അവസ്ഥയിൽ നിൽക്കുന്നവരെയും ഇവിടത്തെ മുസ്ലിമീങ്ങളെയും ഇവിടത്തെ ക്രൈസ്തവരെയും ഇവിടത്തെ മതമുള്ളവനെയും അതുപോലെ തന്നെ പാവപ്പെട്ടവരെയും ഒക്കെ അടിച്ചമർത്തുന്ന ഫാസിസ്റ്റുകളുടെ, നാസിസ്റ്റുകളുടെ ആ ഒരു മോശപ്പെട്ട മനോഭാവം മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഇത്തരത്തിലുള്ള ആളുകൾ, ആ ആളുകൾ ഇനി അടുത്ത ഒരു തിരഞ്ഞെടുപ്പിന് നമ്മെ സമ്മതിക്കുമോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. അപ്പോൾ ഇനി അടുത്തൊരു പ്രാവശ്യം നമുക്ക് തിരഞ്ഞെടുപ്പ് നടത്തണമെങ്കിൽ ഈ പ്രാവശ്യത്തെ തിരഞ്ഞെടുപ്പിൽ നമ്മൾ എല്ലാവരും വോട്ട് ചെയ്യണം. ചെയ്യേണ്ടത് നമ്മുടെ മനസാക്ഷിയോട് ചോദിച്ചിട്ടാണ്. ഇപ്പോൾ പല ആളുകളും ചോദിക്കുന്നു, ഉസ്താദെ ഭയങ്കര പ്രശ്നം നടക്കുവാണല്ലോ, ഇതാര് എല്ലാവരും ഇഞ്ചോടിഞ്ച് നിൽക്കുകയാണ്, അപ്പോൾ ആർക്ക് വേണ്ടി നമ്മൾ വോട്ട് ചെയ്യണം? ചില ആളുകൾ പറയുന്നുണ്ട്, ഉസ്താദെ എന്ത് പറ്റിയാലും ആരൊക്കെ എവിടൊക്കെ ജയിച്ചാലും തോറ്റാലും ഞാൻ ആ പുള്ളിക്ക് മാത്രമേ ചെയ്യൂ, ഞാൻ എൻ്റെ പാർട്ടിക്ക് മാത്രമേ ചെയ്യൂ, എൻ്റെ പാർട്ടി തോക്കൂന്ന് എനിക്കറിയാം, എന്നാലും ഞാൻ അതിനെ ചെയ്യൂന്ന് ഒരാൾ പറഞ്ഞതാണ്. എൻ്റെ പാർട്ടി തോക്കൂന്നറിയാം, എന്നാലും ഞാൻ എൻ്റെ പാർട്ടിക്ക് ചെയ്യൂ. നമ്മൾ നമ്മുടെ മനസ്സാക്ഷിയോടൊന്ന് ചോദിക്കുക, ഈ പ്രാവശ്യം ഞാൻ ആർക്ക് വോട്ട് ചെയ്താൽ എൻ്റെ രാജ്യം രക്ഷപ്പെടും? നമ്മളൊക്കെ ചെറുപ്രായത്തിൽ, ഇപ്പം ഞാനും അതുപോലെ നിങ്ങളൊക്കെ ഈ കേൾക്കുന്ന ആളുകളൊക്കെ, നമ്മളൊക്കെ ചെറുപ്രായത്തിൽ നമ്മൾ അറിഞ്ഞ ഒരു ഇന്ത്യയുണ്ട്, നമ്മൾ അറിഞ്ഞ, നമ്മൾ ആസ്വദിച്ചൊരു ഇന്ത്യയുണ്ട്. ആ ഒരു ഇന്ത്യ അത് തിരിച്ചു കിട്ടണം. ഇപ്പോൾ കഴിഞ്ഞ ഈ പത്ത് വർഷം, ഈ പത്ത് വർഷം നമ്മൾ അനുഭവിച്ച ഇന്ത്യയല്ല യഥാർത്ഥ ഇന്ത്യ. യഥാർത്ഥ ഇന്ത്യ അത് മറ്റൊന്നാണ്. സാമ്പത്തികമായി ഉന്നതിയിലായിരുന്ന, തൊഴിൽപരമായി ഉന്നതിയിലായിരുന്ന, ആരോഗ്യപരമായി ഉന്നതിയിലായിരുന്ന, സാംസ്കാരികമായി, രാഷ്ട്രീയമായി, മതപരമായി, മനുഷ്യപരമായി ഏറ്റവും മുകളിൽ നിന്നിരുന്ന ഒരു ഇന്ത്യ നമുക്കുണ്ടായിരുന്നു. അത് നഷ്ടപ്പെട്ടു, അത് നഷ്ടപ്പെട്ടു. ഇന്ന് ഏറ്റവും താഴെ കിടക്കുകയാണ് നമ്മുടെ മാതൃരാജ്യം. അത് താഴെയാണ്. ഈ പ്രാവശ്യത്തെ വോട്ട് നമ്മളാരും നഷ്ടപ്പെടുത്തരുത്. ഇപ്പൊ പല ആളുകളും പറയുന്നുണ്ട്, ഞാനിപ്പോൾ ഒരാൾ വോട്ട് ചെയ്തില്ലെങ്കിൽ ഇപ്പൊ ഇവിടെ എന്താ സംഭവിക്കുക എന്ന്, ഞാനിപ്പോൾ ഒരാൾ ഇവിടെ വോട്ട് ചെയ്തില്ലെങ്കിൽ എന്താ ഇപ്പൊ, അങ്ങനെ എല്ലാവരും ചിന്തിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? അങ്ങനെ എല്ലാവരും ചിന്തിക്കുകയാണെങ്കിൽ എന്തായിരിക്കും ഇവിടെ അവസ്ഥ? ആരെങ്കിലും വോട്ട് ചെയ്യാനുണ്ടാവോ? ഞാൻ എൻ്റെ ഒരു പ്രഭാഷണത്തിൽ പറഞ്ഞിരുന്നു, ഇൻഷാ അല്ലാ നിങ്ങൾക്ക് ഇതിന് ശേഷം നമ്മൾ വോട്ട് ചെയ്യുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതിൽ ആണും പെണ്ണും മതമുള്ളവനും മതമില്ലാത്തവനും ഏത് മതത്തിൽപ്പെട്ട ആളാണെങ്കിലും വോട്ട് നാളെ നമ്മൾ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട സുപ്രധാനപ്പെട്ട കാര്യങ്ങൾ വിശദീകരിക്കുന്ന ഒരു പ്രഭാഷണം കഴിഞ്ഞ ദിവസം നടത്തിയിരുന്നു. ആ പ്രഭാഷണം നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ കേൾക്കാൻ പറ്റും. അതിനു മുമ്പായി ഞാൻ പറയട്ടെ, ഈ പ്രാവശ്യം നമ്മൾ വോട്ട് ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സാക്ഷിയോട് ചോദിച്ചിട്ട് വോട്ട് ചെയ്യണേ. കാരണം ഇനിയൊരു വോട്ട്, ഞാൻ നേരത്തെ പറ, ഇനിയൊരു വോട്ട് ചെയ്യാൻ നമുക്ക് പറ്റുമോ എന്നറിയില്ല. അത്രമാത്രം ഒരു അധപ്പതനത്തിലേക്ക്, അത്രമാത്രം ഒരു ഭീതിയിലേക്കാണ് ജനങ്ങളെ കൊണ്ടുപോകുന്നത്. ഇപ്പം നമ്മളെ ബ്രിട്ടീഷുകാരെ നമ്മൾ ഓടിച്ചു അല്ലേ? നമ്മുടെ പൂർവികർ ബ്രിട്ടീഷുകാരന്മാരെ ഓടിച്ചു. എന്താ കാരണം? അവന്മാർ ഇവിടെ പ്രശ്നം ഉണ്ടാക്കി. എന്താ പ്രശ്നം ഉണ്ടാക്കിയത്? ഇവിടുത്തെ മുസ്ലിമീങ്ങളെയും ഹൈന്ദവരെയും ഒക്കെ മതമുള്ളവനെയും മതമില്ലാത്തവനെയും വേർതിരിച്ചുള്ള ഭരണം ഇവിടെ കൊണ്ടുവന്നപ്പോൾ, നമ്മൾ ഇടങ്ങേറാക്കിയപ്പോൾ നമ്മൾ അവന്മാരെ ഓടിച്ചു, നമ്മൾ അവന്മാരെ ഓടിച്ചു. ഇതുപോലെ ഇവിടെയുള്ള പാവപ്പെട്ട മുസ്ലിമീങ്ങളെയും ഇവിടുത്തെ പാവപ്പെട്ട ഹൈന്ദവരെയും ദളിതന്മാരെയും പിന്നോക്കം നിൽക്കുന്നവരെയൊക്കെ ഭിന്നിപ്പിച്ച് അവർക്കിടയിൽ പ്രശ്നങ്ങളുണ്ടാക്കാൻ ഒരു രാജ്യം ഭരിക്കുന്ന ആള് തന്നെ, ഇപ്പം നിങ്ങളൊക്കെ വായിച്ചിട്ടുണ്ട് പത്രമാധ്യമം, നിങ്ങളൊക്കെ കേട്ടതാണ്, കണ്ടതാണ്. ഭിന്നിപ്പിച്ച് ഭരിക്കുക. തോക്കുമെന്ന്, ഈ പ്രാവശ്യം ഞങ്ങൾ തോക്കുമെന്ന് ഉറപ്പായപ്പോൾ, അല്ലെങ്കിൽ അങ്ങനെ ഒരു പേടി വന്നപ്പോൾ ഇനി ആകെയുള്ള വഴി ബ്രിട്ടീഷുകാർ, ചാരന്മാർ, അവന്മാർ കാണിച്ച പരിപാടിയാണ് ഇനി കാണിക്കാൻ പറ്റൂ, അതേ ഇനി രക്ഷയുള്ളൂ എന്നറിഞ്ഞപ്പോൾ ആളുകളെ കൂട്ടിയിട്ട് തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് വലിയ രൂപത്തിൽ വിദ്വേഷ പ്രചരണങ്ങൾ അഴിച്ചുവിടുകയാണ്. നമ്മൾ വളരെയധികം കരുതിയിരിക്കണം. ഈ പ്രാവശ്യം നമ്മുടെ മനസ്സാക്ഷിയോട് ചോദിച്ച് നമ്മൾ വോട്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ വോട്ടുമായി ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്കിതാ കേൾക്കാം. എല്ലാവരും കേൾക്കുക. നാളെ നമ്മൾ ഇപ്പോൾ കൊട്ടിക്കലാശമൊക്കെ കഴിഞ്ഞു അല്ലേ? കലാശക്കൊട്ടെല്ലാം കഴിഞ്ഞു. ഇനി നമ്മൾ ബൂത്തിലേക്ക് പോവുകയാണ്. ബൂത്തിലേക്ക് പോകുന്ന ഓരോ ആളുകളും, അതിൽ മുസ്ലിമുണ്ട്, അമുസ്ലിമുണ്ട്, ആണുണ്ട്, പെണ്ണുണ്ട്, എല്ലാവരും ശ്രദ്ധിക്കേണ്ട അതിപ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇൻഷാ അള്ളാഹ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമുക്ക് കേൾക്കാം. അള്ളാഹു തആല നമുക്ക് പടച്ച തമ്പുരാൻ, ഈശ്വരൻ, ജഗദീശ്വരൻ അള്ളാഹു തആല നമുക്കെല്ലാവർക്കും അനുകൂലമാകുന്ന, എല്ലാവർക്കും ഇവിടെ സ്നേഹത്തോടെ ജീവിക്കാൻ പറ്റുന്ന നല്ലൊരു ഭരണം, നല്ല ഭരണാധികാരികളെ അള്ളാഹു നമുക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തട്ടെ, നമ്മുടെ ഇലക്ഷൻ വരികയാണ്.
ഇലക്ഷൻ വരികയാ അല്ലെ? പതിനെട്ടാം ലോക്സഭാ തിരഞ്ഞെടുപ്പ് അല്ലെ? അതിന്റെ വോട്ടെടുപ്പ് നടക്കാനിരിക്കുന്നു, നടന്നുകൊണ്ടിരിക്കുന്നു. കേരളം വോട്ടെടുക്കുന്നത്, വോട്ട് നടത്തുന്നത് ഈ വരുന്ന വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച തെരഞ്ഞെടുപ്പ് അത് ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് വെള്ളിയാഴ്ച ഒരു തെരഞ്ഞെടുപ്പ് വരുന്നത്. എന്തുമാവട്ടെ, പരമാവധി എന്നല്ല, എല്ലാവരും ജുമുഅ നഷ്ടപ്പെടാതെ തന്നെ വോട്ടെടുക്കാൻ എല്ലാ ഉപ്പമാരും പ്രത്യേകം ശ്രദ്ധിക്കണം. ജുമായൊക്കെ ഇനി അടുത്ത ആഴ്ച വരുമല്ലോ, വോട്ട് വല്ലപ്പോഴും അല്ലേ, പറ്റൂല. ഞാൻ പറയട്ടെ, രാവിലെ ഏഴ് മണി മുതൽ ആറ് മണി മുതൽ രാവിലെ ഏഴ് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെ നമുക്ക് എന്തുണ്ട് വോട്ടുള്ള സമയം? ഏകദേശം ഒരു പതിനൊന്ന് മണിക്കൂറൊക്കെ ഉണ്ടാവും. അതിലൊരു ഇരുപത് മിനിറ്റ് അല്ലേ നമുക്ക് ജുമാക്ക് വേണ്ടു? ചിന്തിച്ചേ, ഒരു ഇരുപത് മിനിറ്റ് അല്ലേ? ഒരു മണി തൊട്ട് ഒന്നര വരെ, ഒന്നിരുപത്. നമ്മുടെ ജുമാ എപ്പോഴായിരിക്കും? ഏകദേശം ഒരു മണിക്കാണോ ഖുതുബ? ഒന്നേ പത്തിന് ഖുതുബ, ഒന്നേ ഒന്ന് അഞ്ചിന് വന്നാ മതി അല്ലെ? അല്ലെങ്കിൽ ആ ഖുതുബ തുടങ്ങുന്ന സമയത്തെങ്കിലും എത്തിയാ മതി. എന്നിട്ട് ആ ഖുതുബ കഴിഞ്ഞ് ആ നിസ്കാരം കഴിഞ്ഞ് ദുആക്കിരിക്കണമെന്നില്ല, നിങ്ങൾക്ക് പോവാ, വോട്ടല്ലേ. ആ ഒരു ഖുതുബയുടെ സമയത്ത്, നിസ്കാരത്തിന്റെ സമയം ഒരു ഇരുപത് മിനിറ്റ് നമുക്ക് മാറ്റിവെക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ നമ്മളൊക്കെ എന്ത് മുസ്ലിമാ? വോട്ട് ചെയ്യണം. ചില ആളുകൾ പറയും, നമ്മളൊക്കെ ഇപ്പൊ വോട്ട് ചെയ്തിട്ട് എന്താ ഉസ്താദെ കാര്യം, നമ്മളൊക്കെ ഇപ്പൊ വോട്ട് ചെയ്തിട്ട് എന്താ കാര്യം? നമ്മൾ വോട്ട് ചെയ്തിട്ട് കാര്യമുണ്ട്. വോട്ട് ഒരിക്കലും നമ്മൾ പാഴാക്കാൻ പാടില്ല. വോട്ട് നമ്മൾ ഒരിക്കലും പാഴാക്കാൻ പാടില്ല. ഫാസിസ്റ്റ് ശക്തികളും മതേതര ചേരിയും തമ്മിലുള്ള നേർക്ക് നേരെയുള്ള പോരാട്ടമാണ് നടക്കാൻ പോകുന്നത്. നാം ഒന്നിച്ചു നിൽക്കണം, നാം ഒന്നിച്ചു നിൽക്കണം. നമ്മുടെ വോട്ടുകൾ ഒരിക്കലും പല വഴിക്കായി പോവാൻ പാടില്ല. അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാ. പല വഴിക്കായി നമ്മുടെ വോട്ടുകൾ പാഴായി പോകരുത്. ചില ആളുകൾ ചിന്തിക്കും, ഞാൻ എന്തിനാ ഇപ്പൊ വോട്ട്, ഞാനിപ്പോ വോട്ട് ചെയ്തില്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് ഞാൻ ഉൾപ്പെടെ പല ആളുകൾ ഇപ്പൊ ചിന്തിക്കുന്നുണ്ടാവും. ഓ, ആ സമയത്ത് വീട്ടിലിരിക്കാലോ, അല്ലെങ്കിൽ നേരത്തെ പോയിട്ട് സൂറത്തിൽ കഹ്ഫ് ഓതാലോ എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ടാവും. അതൊക്കെ നല്ലതാ. പക്ഷേ വോട്ടിന്റെ സമയത്ത് നമ്മൾ വോട്ട് തന്നെ ചെയ്യണം. ഞാനിപ്പോ വോട്ട് ചെയ്തിട്ട് എന്താ കിട്ടുക എന്ന് ചിന്തിച്ചാൽ, നമ്മൾ ചിന്തിക്കുന്നത് പോലെ എല്ലാവരും ചിന്തിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? എല്ലാരും ചിന്തിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? ഇനി നമ്മുടെ രാജ്യം ഫാസിസം ഭരിച്ചാൽ അല്ലെ, നമ്മൾ എന്ത് കഴിക്കണം, നമ്മൾ എന്ത് ധരിക്കണം, നമ്മൾ എന്ത് പഠിക്കണം, നമ്മൾ എന്ത് പറയണം, എല്ലാം ഫാസിസം തീരുമാനിക്കും. അങ്ങനെയായാൽ നമ്മൾ കഴിഞ്ഞ് നമ്മുടെ തലമുറ ഇവിടെ എന്താകും? ഇവിടെ എന്താകും? നമ്മുടെ ഫർള് ഐനാണ്, നിർബന്ധ ബാധ്യതയാ ഈ പ്രാവശ്യം വോട്ട് ചെയ്യുക എന്നുള്ളത്. അങ്ങനെ തന്നെ പറയണം, അങ്ങനെ തന്നെ പറയണം. രണ്ടായിരത്തി എട്ടിലെ രണ്ടായിരത്തി എട്ട് രാജസ്ഥാനിലെ ഒരു വോട്ടെടുപ്പ്, രാജസ്ഥാനിലെ ഒരു വോട്ടെടുപ്പ്, അതിൽ ഒരു സ്ഥാനാർത്ഥി ജയിച്ചു. എത്ര വോട്ട്? അറുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനാറ് വോട്ട് ജയിച്ചു മൂപ്പര്. ഒരാൾ തോറ്റു, ജയിക്കുമ്പോ ഒരാൾ തോക്കുമല്ലോ, എതിർകക്ഷി തോറ്റു. എത്ര വോട്ട് എന്നാലോ? ഒരു വോട്ടിന്. അതായത് അറുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് വോട്ട് മൂപ്പർക്ക് കിട്ടി, മറ്റേ ആൾക്ക് ഇരുന്നൂറ്റി പതിനാറ് വോട്ട് കിട്ടി. ഒരു വോട്ടിനാ ജയിച്ചത്. ഈ തോറ്റ ആളുടെ ഭാര്യയും അമ്മയും അയാളോട് പിണക്കത്തില്ല, അതുകൊണ്ട് അവർ വോട്ട് ചെയ്തില്ല. നഷ്ടപ്പോയില്ലേ?
അമ്മയുടെ വോട്ട് ഭാര്യയുടെ വോട്ട് പോയപ്പോ ഒരു വോട്ടിന് മൂപ്പര് പരാജയപ്പെട്ടു. അപ്പൊ ഓരോരുത്തരുടെയും വോട്ട് അത് അമാനത്താണ്, അത് അമാനത്താണ്. നമ്മൾ സാധാരണ പറയാറുള്ള, നമ്മൾ സാധാരണ നമ്മുടെ വാട്സപ്പിലൊക്കെ വരുന്ന ഒരു ഉദാഹരണമുണ്ട്, വോട്ടുകൾ ഛിന്ന ഭിന്നമായി പോവാൻ പാടില്ല. ആർക്കെങ്കിലും പോയി കുത്തുന്ന ഒരു അവസ്ഥ. ചില ആളുകൾ പറയും നമുക്കൊന്നും ഇതൊന്നും ഏത് പാർട്ടി നമുക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് നമുക്ക് നോട്ട, ആർക്കും ഇല്ലാത്ത, അതൊരു മണ്ടത്തരമാണ്. കാരണം നമ്മൾ ചെയ്യുന്ന ഒരു പ്രവൃത്തി ഒന്നിനും കൊള്ളാത്തതായി പോവരുത്, ഒന്നിനും കൊള്ളാത്തതായി പോവരുത്. ഒരു ഹോസ്റ്റലിൽ നൂറ് കുട്ടികളുണ്ട്, നമ്മൾ കേട്ട കഥയാ. നൂറ് കുട്ടികളുണ്ട്. എല്ലാ കുട്ടികൾക്കും രാവിലെ ഉപ്പുമാവ, എല്ലാവർക്കും ഉപ്പുമാവ. അപ്പൊ പല കുട്ടികളും പറഞ്ഞു ഞങ്ങൾക്ക് ഉപ്പുമാവ് വേണ്ട, ഞങ്ങൾക്ക് വേറെ എന്തെങ്കിലും മതി, ഉപ്പുമാവ് വേണ്ട. വാർഡന്റെ അടുക്കൽ വന്ന് പരാതി പറഞ്ഞു. വാർഡൻ പറഞ്ഞു ഉപ്പുമാവ് വേണ്ട, ശരി സമ്മതിച്ചു, പക്ഷെ നമുക്കൊരു വോട്ടെടുപ്പ് നടത്താം, ഉപ്പുമാവ് വേണ്ടവർ കൈപൊക്കുക. അപ്പോഴും ഇരുപത് പേര് കൈപൊക്കി, ഞങ്ങൾക്ക് ഉപ്പുമാവ് മതി, അവര് മാറ്റി നിർത്തി. ബാക്കി എൺപത് പേരുണ്ട്, അവരെ വെച്ച് വോട്ടെടുപ്പ് നടത്തുകയാണ്. അതിൽ പതിനെട്ട് പേര് പറഞ്ഞു അപ്പം മതി, പത്ത് പേര് പറഞ്ഞു ഇടിയപ്പം മതി, പതിമൂന്ന് പേര് പറഞ്ഞു പുട്ട് മതി, പതിനഞ്ച് പേര് പറഞ്ഞു ദോശ മതി. ഇരുപതിനെ കടത്തി വെട്ടാൻ ആരുമില്ല. അവസാനം ഉപ്പുമാവ് തന്നെ തിരിച്ചു വന്നു. ഇതുപോലെ വോട്ടുകൾ പലതായി പോയാൽ വോട്ടുകൾ പലതായി പോയാൽ ഇപ്പൊ അനുഭവിക്കുന്ന രാജ്യം അനുഭവിക്കുന്ന ദുരവസ്ഥയല്ല, ഇതിനേക്കാൾ ഭീകരമായ ദുരവസ്ഥ വരാൻ വേറെ ഒരു വഴിയുമില്ല. അതുകൊണ്ട് വേറെ ഒരു വഴിയും വേണ്ട, ഇത് തന്നെ മതി. സാമ്പത്തികമായി, തൊഴിൽപരമായി, ആരോഗ്യപരമായി, സാംസ്കാരികമായി, രാഷ്ട്രീയമായി, മതപരമായി, മനുഷ്യപരമായി നമ്മുടെ രാജ്യം താഴേക്ക് വളർന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ അത് തിരിച്ചു മാറ്റി ജനാധിപത്യം തിരിച്ചിവിടെ വരണം. അതിന് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ലിഖിത ഭരണഘടന, അത് ഇന്ത്യയുടെ ഭരണഘടനയാ, നമ്മുടെ ഭരണഘടനയാ. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിന് ഡോക്ടർ അംബേദ്കറുടെ നേതൃത്വത്തിൽ നിലവിൽ വന്ന ഭരണഘടന. What is the soul of our constitution? നമ്മുടെ ആത്മാവിന്റെ, നമ്മുടെ നമ്മുടെ ഭരണഘടനയുടെ നമ്മുടെ ഭരണഘടനയുടെ ആത്മാവ് അല്ലെ, എന്താണത്? അതൊന്ന് മാത്രമാണ്. എന്ത്? സെക്കുലറിസമാണ്, മതേതരത്വമാണ്. ജാതി മത വർണ്ണ വർഗ ദേശഭാഷ വ്യത്യാസമില്ലാതെ ഇവിടത്തെ ഹിന്ദുവും മുസ്ലിമും ക്രൈസ്തവനും മതമുള്ളവനും മതമില്ലാത്തവനും എല്ലാവരും തോളോട് തോള് ചേർന്ന് നിൽക്കുന്ന ഒരു പാരമ്പര്യമാണ് ഇന്ത്യക്ക് ഉള്ളത്. ആ പാരമ്പര്യമേ ഇന്ത്യക്ക് ചേരൂ. അത് തിരിച്ചു വരണം, അത് തിരിച്ചു വരണം. അതുകൊണ്ട് ഈ പ്രാവശ്യത്തെ വോട്ട്, ഈ പ്രാവശ്യത്തെ ഇലക്ഷൻ, ഈ പ്രാവശ്യത്തെ ഇലക്ഷൻ സമ്മതിദാന അവകാശം നമ്മൾ നിർവഹിച്ചേ മതിയാകൂ. ഈ പ്രാവശ്യത്തെ ഇലക്ഷന് ഏകദേശം ഒരു ലക്ഷം കോടി രൂപയാ ചിലവ്. എത്ര? ഒരു ലക്ഷം കോടി രൂപയാണ് നമ്മുടെ ഈ പ്രാവശ്യത്തെ ഇലക്ഷന് വേണ്ടി നമ്മൾ നമ്മുടെ രാജ്യം ചിലവഴിക്കുന്നത്. അതായത് അത്രമാത്രം വിലപിടിപ്പുള്ളതാ നമ്മുടെ ഓരോരുത്തരുടെയും വോട്ട്. ദൂരദർശന്റെ ലോഗോ മാറി, നമ്മളത് കണ്ടതാ. അതുമായി ബന്ധപ്പെട്ട് പറയുന്നത് അത് വരാനിരിക്കുന്ന ഒരു ശുഭസൂചനയാണ് എന്ന.
ലോകമൊക്കെ മാറുകയാ, ജനാധിപത്യം കൊല്ലപ്പെടുന്നു, മതേതരത്വം തകർക്കപ്പെടുന്നു, ഭരണഘടന പിച്ചി തീന്തപ്പെടുന്നു. വെള്ളിയാഴ്ച ഇലക്ഷൻ ആയിക്കോട്ടെ, പക്ഷേ അത് നമ്മുടെ ജുമുഅ നഷ്ടപ്പെടുത്തിയിട്ടാവരുത്. India എന്ന മഹാരാജ്യത്ത് നമ്മൾ മുസ്ലിമീങ്ങൾ ജീവിക്കുമ്പോ India എന്ന മഹാരാജ്യത്തെ പറ്റി നമ്മൾ പഠിക്കണം. The greatest republic democratic socialist secularist country world, ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ്, ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം. ആ ജനാധിപത്യ രാജ്യം, ജനാധിപത്യം എന്ന് പറഞ്ഞാൽ എന്താ? ഇതൊക്കെ നമ്മൾ സ്കൂളിൽ പഠിച്ച കാര്യമാ. ഈ വാതിന്റെ സദസ്സിൽ അതൊന്നും പറയേണ്ട കാര്യമില്ല. പക്ഷേ നമ്മൾ ഈ വരുന്ന തെരഞ്ഞെടുപ്പ് വളരെ ഗൗരവത്തോടു കൂടി കാണണമെന്നുള്ള ഒരു സതുപദേശം എന്റെ മുഅ്മിനീങ്ങൾക്ക് ഞാൻ നൽകുകയാ. അതുകൊണ്ടാണ്, നിർബന്ധ സാഹചര്യമായതുകൊണ്ടാ ഇവിടെ പറയുന്നത്. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളിൽ നിന്നും ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ജനാധിപത്യം, ആ വോട്ടെടുപ്പ് ഇതാ നമ്മൾ നടത്താൻ പോവുകയാണ്. ജനങ്ങളിൽ നിന്ന് തന്നെ ചില ആളുകളെ നമ്മൾ തിരഞ്ഞെടുക്കാൻ പോവുകയാ. ആ തിരഞ്ഞെടുപ്പിൽ നമ്മളും പങ്കാളികളാവണം. നമ്മുടെ മനസ്സാക്ഷിയോട് നമ്മൾ, ഞങ്ങൾ ആർക്ക് വോട്ട് ചെയ്യും അതും കൂടെ ഉസ്താദ് പറ. ഞാൻ ഞാൻ അങ്ങനെ പറയുന്നില്ല. അതൊക്കെ നമ്മുടെ സ്വന്തം മനസ്സാക്ഷിയോട് ചോദിക്കണം. നമുക്കറിയാലോ, ഇയാൾ ജയിച്ചാൽ ഇയാൾ ജയിച്ചാൽ നമ്മുടെ നാടിനും ഗുണമുണ്ട്, നമ്മുടെ രാജ്യത്തിനും ഗുണമുണ്ട് എന്ന് തോന്നിയാൽ അയാൾക്ക് കുത്തണം, അയാൾക്ക് വോട്ട് ചെയ്യണം. ഇപ്പൊ നമ്മുടെ കുടുംബത്തിൽ ചിലപ്പോ നമ്മുടെ മാമയോ നമ്മുടെ നമ്മുടെ അകന്ന ബന്ധു ആരെങ്കിലും ഒക്കെ നമ്മുടെ സ്ഥാനാർത്ഥികളായിട്ടുണ്ടാകും. അപ്പോ അവർ വന്ന് പറയടാ എനിക്ക് തന്നെ ഉത്തരവട്ടാ, എനിക്കൊന്ന് വോട്ടിനോത്താ. നമുക്കറിയാം അവനെങ്ങാനും ഭരണത്തിൽ വന്നാ പിന്നെ ഈ നാട് കുട്ടിച്ചോറാകും. അവനിക്ക് കുത്തരുത്, അവന് കുത്തരുത്. നമുക്ക് നമുക്ക് ഉറപ്പുള്ള നമ്മുടെ മനസ്സാക്ഷിയോട് ചോദിക്കണം. നമ്മുടെ മനസ്സാക്ഷിയോട് ചോദിച്ചിട്ട് നമുക്ക് ഉറപ്പുണ്ടാവണം, ഇയാൾക്ക് കുത്തിയാൽ ജയിക്കട്ടെ തോക്കട്ടെ അതല്ലല്ലോ, ചിലപ്പോ ജയിക്കാം ചിലപ്പോ തോക്കാം. നമുക്ക് തോന്നണം ഇവിടുത്തെ രാഷ്ട്രീയക്കാർ അവർ അനീതിക്കെതിരെ അഴിമതിക്കെതിരെ അവർ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അവരുടെ പ്രവർത്തനത്തിന്റെ പറയുന്ന പേരാണ് ജിഹാദ്. നമ്മുടെ നാട്ടിലെ ഓരോ പോലീസ് ഉദ്യോഗസ്ഥന്മാരും അതിർത്തി കാക്കുന്ന പട്ടാളക്കാർ അവർ ശത്രുക്കളിൽ നിന്നും അക്രമകാരികളിൽ നിന്നും നമ്മെ സംരക്ഷിക്കുന്നുണ്ടെങ്കിൽ അവർ ചെയ്യുന്ന ജോലിയുടെ പേരാണ് ജിഹാദ്. അതുപോലെ നമ്മളും അടുത്ത വെള്ളിയാഴ്ച ഒരു ജിഹാദ് ചെയ്യാൻ പോകുന്നു. ശ്രദ്ധിക്കണം, നമ്മൾ വോട്ട് ചെയ്യുന്നവർ വോട്ട് ചെയ്യുന്നവർ ആ വോട്ട് ചെയ്യുന്ന ആളുകൾ ജുമുഅ നഷ്ടപ്പെടാൻ. ഞാൻ വീണ്ടും പറയട്ടെ, അൽ ജുമുഅത്തു ഹജ്ജുൽ ഫുഖറാഇ വൽ മസാകീൻ വഈദുൽ മുഅ്മിനീൻ. മുഅ്മിനീങ്ങളുടെ പെരുന്നാളാ, നമ്മുടെ പെരുന്നാളാ ജുമുഅ ദിവസം, നമ്മുടെ പെരുന്നാളാ, പാവപ്പെട്ടവന്റെ ഹജ്ജാണ്. അതുകൊണ്ട് പെരുന്നാൾ നാം ഒരുങ്ങുന്നത് പോലെ ആ വെള്ളിയാഴ്ച നാം ഒരുങ്ങണമെന്ന, ഹജ്ജിന് പോകുന്നവർ ഒരുങ്ങുന്നത് പോലെ പള്ളിയിലേക്ക് വരുമ്പോ അതുപോലെ ഒരുങ്ങി വരണമെന്ന, അതാണ് ഹജ്ജ് എന്ന് പറഞ്ഞാൽ. നമുക്ക് ഈ പ്രാവശ്യം ഹജ്ജിന് പോകാൻ പറ്റുന്നില്ല എങ്കിൽ ആഴ്ച തോറും നമുക്ക് ഹജ്ജ് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ. വെള്ളിയാഴ്ച ദിവസം വെള്ളിയാഴ്ച ദിവസം പല പള്ളികളിലും സമയം ക്രമീകരിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ പരിസരത്തുള്ള പല പള്ളികളിലും സമയങ്ങൾ ഒരു മണിക്ക് അല്ലെങ്കിൽ പന്ത്രണ്ടേ മുക്കാല്, പന്ത്രണ്ടര, ഒന്നേകാല്. അപ്പോ നമ്മുടെ ഈ വോട്ട് ചെയ്യുന്ന സ്ഥലത്ത് നമ്മൾ വോട്ട് ചെയ്യുന്ന സ്ഥലത്ത് ആ ബൂത്തിന്റെ പരിസരത്തുള്ള പള്ളി എപ്പോഴാണ് നിസ്കാരം എന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കി അതനുസരിച്ച് വോട്ട് നമ്മൾ എന്താ കൈകാര്യം ചെയ്യേണ്ടതുണ്ട്, അത് ക്രമപ്പെടുത്തേണ്ടതുണ്ട്. അത് നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. പിന്നെ പറയട്ടെ, നമ്മൾ ഏഴ് മണി തൊട്ട് ആറ് മണി വരെ വോട്ടുണ്ട് ഞാൻ പറഞ്ഞു. എല്ലാവരും വൈകിട്ടാവട്ടെ എന്ന് പറഞ്ഞ് ചിന്തിക്കരുത്. എല്ലാവരും വൈകിട്ടാവട്ടെ വോട്ട് ചെയ്യാം. കാരണം ഇപ്പൊ മഴയുടെ കാലമാണ്, പലപ്പോഴും മഴ ഇടിവയോടുകൂടി പെയ്യാൻ സാധ്യതയുള്ള കാലമാണ്. അത് എല്ലാവരും വൈകിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നാൽ അപ്പോൾ തിരക്കായി പോകും. ചില ആളുകൾ നട്ടുച്ചക്ക് ചെയ്യുന്ന അങ്ങനെ ആളുകളുണ്ട്, അതും വേണ്ട. കാരണം നല്ല വെയില, നല്ല വെയില. എത്രയോ നമ്മൾ കണ്ടിട്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ എത്രയോ ആളുകളാ കുഴഞ്ഞു വീണത്. ആ വോട്ടെടുക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് കുഴഞ്ഞു വീണ് പോകുന്നു. അതുപോലെ പല ആളുകളും മരണപ്പെടുന്നു, കുഴഞ്ഞു വീണ് മരിക്കുന്നു. ആ ഒരു സാഹചര്യം ഇനി നമ്മുടെ ഈ പ്രാവശ്യത്തെ വോട്ടിൽ ഉണ്ടാവാതെ സൂക്ഷിക്കേണ്ട നമ്മുടെ ബാധ്യതയാണ്. അതുപോലെ തന്നെ എന്താ വോട്ട് ചെയ്യാൻ വേണ്ടി വരുന്ന ആളുകൾ അവർക്ക് വെയിൽ കൊള്ളാത്ത ഒരു സംവിധാനം നമ്മൾ ഒരുക്കി കൊടുക്കണം. ഇരിക്കാനുള്ള പാവ എന്താ ഈ വയസ്സായ ആളുകളുണ്ടാവും, ഇരിക്കാനുള്ള ഒരു സൗകര്യം ഒരുക്കി കൊടുക്കണം. അതുപോലെ വെള്ളം കൊടുക്കാനുള്ള സൗകര്യം ഉണ്ടാവണം. ഇതൊക്കെ ഈ പ്രാവശ്യം വോട്ടിൽ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതാ, ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതാ. ഞാൻ പറയട്ടെ, ഉമ്മമാര് വോട്ടിന് പോകുമ്പോ ഔറത്ത് മറച്ചിട്ട് വേണേ പോവാൻ. വോട്ടാണ്, എങ്ങനെയെങ്കിലും പോവാം, അല്ല, ഔറത്ത് മറച്ചിട്ട് വേണം പോവാൻ. വീടുകളൊക്കെ അടച്ച് ഉറപ്പാക്കി എന്ന് നമ്മൾ കൃത്യമായി ബോധ്യത്തോടു കൂടി വേണം വോട്ടിന് പോവാൻ. ചില ആൾ കുടുംബത്തോടു കൂടി കാറിലൊക്കെ പോകുമ്പോ നമ്മൾ വീടൊക്കെ പൂട്ടിയിട്ടാ പോകുന്നത്. പക്ഷേ പലപ്പോഴും പല അബദ്ധങ്ങളും സംഭവിക്കാൻ കാരണമാവാറുണ്ട്. അങ്ങനെ മുൻകാലങ്ങളിൽ അങ്ങനെ ഉണ്ടായത് കൊണ്ട് വീണ്ടും ഞാൻ ഉണർത്തുകയാ. ഇവിടെ ചങ്ങനാശ്ശേരിയിൽ കഴിഞ്ഞ മുമ്പത്തെ വർഷം വോട്ടെടുപ്പിന് ഒരു കുടുംബം മുഴുവനും കാറിൽ വോട്ട് ചെയ്യാൻ വേണ്ടി പോയി. തിരിച്ചു വന്നപ്പോ വീട്ടിൽ വിലപിടിപ്പുള്ള ഒന്നുമില്ല, എല്ലാം കൊണ്ടുപോയി, എല്ലാം കൊണ്ടുപോയി. ഇങ്ങനെ കള്ളന്മാര് കൊള്ളക്കാര് കൂടുന്ന ഒരു കാലഘട്ടം. വോട്ടിന്റെ കാര്യ സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഒരാ ഒരുപാട് പേര് പിണങ്ങുന്ന സമയമാണ് ഈ വോട്ടിന്റെ സമയത്ത്. പിണങ്ങുന്ന നമ്മുടെ സുന്ദര ബന്ധങ്ങൾ നമ്മൾ പറയുമ്പോ ഈ വിഷയത്തോട് നമുക്ക് ചേർത്ത് പറയാം. ഇലക്ഷൻ ഇന്ന് നാളെ പോയി, പിന്നെ അടുത്ത പിന്നെ നാല് വർഷം അഞ്ചു വർഷം പിന്നെ അടുത്ത തിരഞ്ഞെടുപ്പാ. പക്ഷെ നമ്മുടെ ബന്ധങ്ങളോ നമുക്ക് ഇന്ന് കണ്ടവരെ ഇനിയും കാണേണ്ടതാ, നാളെയും കാണേണ്ടതാ, മറ്റന്നാളും കാണേണ്ടതാ. വോട്ട് കഴിയും, വോട്ട് കഴിയും, നേതാക്കന്മാര് അതിന്റെ സ്ഥാനത്ത് വരും. പക്ഷേ നമ്മൾ നമ്മുടെ സഹോദരനോട് പിണങ്ങിയാൽ, അയൽവാസിയോട് പിണങ്ങിയ, അവൻ ആ പാർട്ടി, ഇവൻ ഈ പാർട്ടി, സ്വന്തം കുടുംബത്തിൽ തന്നെ പരസ്പരം സഹോദരന്മാര് പിണക്കത്തില. എന്തേ? അവൻ ആദാ, അവൻ ആ പാർട്ടിയാ, ഇവൻ ഈ പാർട്ടിയാ, അവൻ ആ സംഘടനയാ. എത്രമാത്രം കഷ്ടമാ, എത്രമാത്രം കഷ്ടമാ. അടിപിടിയും അക്രമവും വഴക്കും തെറുപറച്ചിലും അല്ലെ, ഇതൊക്കെ ഉണ്ടാവരുത്. വോട്ടിന്റെ ഇലക്ഷന്റെ സമയമാകുമ്പോൾ ചില ആളുകൾ ബോംബുണ്ടാക്കുന്നു, ബോംബുണ്ടാക്കുന്നു, വടിവാളുണ്ടാക്കുന്നു. ഞാൻ ചോദിക്കട്ടെ, അതുകൊണ്ടൊക്കെ ആർക്കെന്ത് ഗുണം? ആർക്കെന്ത് ഗുണം? ചില ആളുകള് വർഗീയത പറഞ്ഞ് വോട്ട് പിടിക്കുന്നു. ചില ആളുകൾ ഇപ്പോഴേ മദ്യക്കുപ്പി എടുത്ത് വെച്ചിരിക്കുകയാ, ജയിച്ചാലും കുടിക്കണം, തോറ്റാലും കുടിക്കണം.
ഇങ്ങനെ ഒരുപാട് വോട്ടുമായി ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ജയവും തോൽവിയൊക്കെ സാധാരണയാ. പിന്നെ ചില യുവാക്കളുണ്ട്, എടാ നിന്റെ പാർട്ടി എങ്ങാനും ചോദി തോറ്റാൽ ഒരു പിരികം നീ വെട്ടാൻ തയ്യാറാണോ? അല്ലെ? ഒരു പിരികം ഒരു പിരികം പഠിക്കാൻ, അല്ലെങ്കിൽ മുടി മുടി പകുതി പഠിക്കാൻ, അല്ലെങ്കിൽ മീശ പകുതി പഠിക്കാൻ നീ തയ്യാറാണോ? വെല്ലുവിളിക്കുണ്ടോ? ചെറുപ്പക്കാർ ഇപ്പോഴേ അതുമായി ബന്ധപ്പെട്ട ചർച്ചയിലാണ്. അതുകൊണ്ട് ഇലക്ഷൻ വരുമ്പോ നമ്മൾ ഇൻഷാ അള്ളാഹ് നമ്മൾ ഒരു വലിയ ജിഹാദിലാണെന്ന് മനസ്സിലാക്കി നമ്മുടെ വോട്ടുകൾ പാഴാക്കാതെ ഛിന്ന ഭിന്നമായി പോവാതെ നമ്മൾ പ്രത്യേകം സൂക്ഷിക്കേണ്ടതുണ്ട്. പിന്നെ വോട്ട് ചെയ്യുന്ന സമയത്ത് ഇതൊരു വലിയ ജിഹാദാണെന്ന് പറഞ്ഞ ഇബാദത്താണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നൊക്കെ ദിക്റുകൾ പറഞ്ഞ് അള്ളാഹിനോട് തവക്കുലാക്കി ദുആ ചെയ്തിട്ട് വേണം നമ്മൾ ഓരോ വോട്ടും ചെയ്യാൻ. അതൊക്കെ ഇബാദത്താക്കി മാറ്റണം. മുഅ്മിനീങ്ങളായ മനുഷ്യർ ചെയ്യുന്ന എല്ലാ കാര്യവും അവർ ഇബാദത്താക്കി മാറ്റുന്നവരാണ്. അങ്ങനെ നമുക്ക് സാധിക്കണം. ചില ഒരു ഹദീസിൽ കാണാം, എന്താ, ജനങ്ങൾ മോശമാകുമ്പോ, ജനങ്ങളുടെ പ്രവർത്തനങ്ങൾ മോശമാകുമ്പോ അല്ലാഹു തആല അതിന് പരീക്ഷണമായിട്ട് മോശപ്പെട്ട ഭരണാധികാരികളെ കൊടുക്കുമെന്നാണ്. അപ്പൊ അതിൽ നിന്ന് നമ്മൾ മാറി നമ്മുടെ പ്രവർത്തനങ്ങൾ നന്നാക്കണം, നമ്മുടെ വോട്ട് നഷ്ടപ്പെടുത്താൻ പാടില്ല. ഈ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം.
അൽഹംദുലില്ലാ, നമ്മുടെ നാളത്തെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് നമ്മൾ സംസാരിച്ച്. ഇനി ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. നിങ്ങളൊക്കെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരാണ്. എങ്ങനെയാണ് വോട്ട് ചെയ്യേണ്ടതെന്നും അതുപോലെ വോട്ടിൻ്റെ സമയത്ത് നമ്മൾ തിരഞ്ഞെടുക്കുന്ന ചിഹ്നത്തിലാണ് നമ്മൾ പ്രസ് ചെയ്തത്, പക്ഷേ അതിൻ്റെ ആ ലൈറ്റ് സംവിധാനം കത്തുന്നത് മറ്റൊരു ചിഹ്നത്തിലാണെങ്കിൽ അതപ്പം തന്നെ നമ്മൾ റിപ്പോർട്ട് ചെയ്യണം. അങ്ങനെ ഒരുപാട് നിർദ്ദേശങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്, ഇനിയും തരും. അപ്പോൾ അതൊക്കെ അനുസരിച്ച് വേണം നമ്മൾ വോട്ട് ചെയ്യാൻ. ആരും കള്ളവോട്ടും ചെയ്യാറില്ല. അങ്ങനെ അതിനുള്ള പരിപാടിക്ക് നമ്മൾ നിൽക്കരുത്. ഇപ്പോൾ നമ്മൾ കണ്ടല്ലോ, ഇന്നലെ കലാശക്കൊട്ടിൻ്റെ അന്ന് പാർട്ടികൾ തമ്മിൽ അടിയാണ്. അങ്ങനെ അടിച്ചിട്ട് എന്ത് ഗുണം നമുക്ക് കിട്ടും? നമുക്ക് എന്ത് ഗുണമാണ് കിട്ടുന്നത്? കുറച്ച് അടി കൊണ്ട് വേദനയല്ലാതെ വേറെ എന്താണ്? ആ പാർട്ടിക്ക് ഗുണമുണ്ടോ? അല്ലെങ്കിൽ ആ തല്ലിയവർക്ക് ഗുണമുണ്ടോ? തല്ല് കൊണ്ടവർക്ക് ഗുണമുണ്ടോ? ഒന്നുമില്ല. നമ്മുടെ ആ ബന്ധങ്ങളൊക്കെ തകർന്നു പോകുന്നു എന്നതല്ലാതെ വേറെ ഒന്നും നേട്ടവും കിട്ടാൻ പോകുന്നില്ല. അതുകൊണ്ട് നമ്മുടെ രാജ്യം രക്ഷപ്പെടണം. അതിനുള്ള കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. പടച്ച തമ്പുരാൻ നമ്മളെല്ലാവരെയും എല്ലാവിധത്തിലുള്ള ആപത്തുകളെ തൊട്ട് മുസീബാത്തുകളെ തൊട്ട് കാത്തുരക്ഷിക്കുമാറാവട്ടെ. പരിശുദ്ധമായ ശവ്വാൽ മാസത്തിൻ്റെ മൂന്നാമത്തെ വെള്ളിയാഴ്ച രാവാണിന്ന്, നാളെ പകലാണ്. അതുകൊണ്ട് എൻ്റെ ശബ്ദം കേൾക്കുന്ന ഓരോ മുസ്ലിമായ ആളുകളും അവർ പ്രത്യേകം ഈ ദുആക്ക്, നമ്മുടെ പ്രാർത്ഥനയ്ക്ക്, നമ്മുടെ തേട്ടത്തിന് വേഗത്തിൽ ഉത്തരം കിട്ടുമെന്ന് നമ്മെ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള ഈ ഒരു സമയങ്ങളിൽ നല്ലതുപോലെ ദുആ ചെയ്യണം, നല്ലതുപോലെ പ്രാർത്ഥിക്കണം. ഓരോ മതക്കാരും അവരുടേതായ രൂപത്തിൽ പ്രാർത്ഥിക്കട്ടെ, നമുക്കും പ്രാർത്ഥിക്കാം, നമുക്കും ദുആ ഇറക്കാം. കാരണം ദുആ കൊണ്ടും കൂടിയാണ് നമുക്ക് വിജയമുണ്ടാവൂ. വോട്ട് ചെയ്തു പോയി അതല്ല, ദുആ കൊണ്ടുമാണ് നമുക്ക് വിജയമുണ്ടാവുക. ആ ദുആയിനെ തള്ളിക്കളഞ്ഞിട്ട് നമുക്കൊന്നും ചെയ്യാനില്ല. അതുകൊണ്ട് നല്ലതുപോലെ നമുക്ക് ദുആ ചെയ്യണം, ഇസ്തിഗ്ഫാറുകൾ അധികരിപ്പിക്കണം, നമ്മുടെ പ്രവർത്തനങ്ങൾ നന്നാക്കണം. ഹസ്ബുനല്ലാഹു വ നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ എന്ന ദിക്ർ നമ്മൾ അധികരിപ്പിക്കണം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന ദിക്റുകൾ നമ്മൾ ഒരുപാട് കണ്ട് അധികരിപ്പിക്കേണ്ട സമയത്തിലൂടെയാണ് നമ്മൾ ഓരോരുത്തരും കടന്നു പോകുന്നത്. ഈ രാജ്യത്ത് പാവപ്പെട്ടവർക്കും മുസ്ലിമീങ്ങൾക്കും എല്ലാവർക്കും ഒത്തൊരുമയോടുകൂടി ജീവിച്ചു പോവാനുള്ള വലിയ ഒരു തിരഞ്ഞെടുപ്പായി ഈ തിരഞ്ഞെടുപ്പിനെ പടച്ചതമ്പുരാൻ മാറ്റി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ എല്ലാവരും പരസ്പരം ദ്വാരക്കുക. അള്ളാഹു തആല എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആരൊക്കെ നമ്മളോട് ഈ വീഡിയോകൾക്ക് താഴെ ദുആ വസിയത്ത് പറഞ്ഞിട്ടുണ്ടോ എല്ലാവരുടെയും എല്ലാ ഹലാലായ മുറാദുകളും ഹാസിലാക്കട്ടെ. എല്ലാ പ്രയാസ പ്രതിസന്ധികളും അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.